ഹായ്, എവിക്ഷൻ ടാസ്ക് നിങ്ങൾ അറിഞ്ഞു കാണും. എന്താണ് എവിക്ഷൻ ടാസ്ക്, എന്തൊക്കെയാണ് നടക്കാൻ പോകുന്നത് എന്നൊക്കെ നിങ്ങൾ അറിഞ്ഞു കാണും. അപ്പോൾ നാല് പേരെ നോമിനേറ്റ് ചെയ്യണം. നമ്മുടെ ക്യാപ്റ്റൻ അനീഷ്, അനീഷിൻ്റെ നോമിനേഷൻ വളരെ വ്യത്യസ്തമായിരുന്നു. അതായത് ജിസേലിൻ്റെ ജെട്ടിയിലാണ് നമ്മുടെ അനീഷിൻ്റെ ഫുൾ നോമിനേഷനും. ജെട്ടി വലിയ ഇഷ്ടമാണെന്ന് തോന്നുന്നു നമ്മുടെ അനീഷിന്. കാരണം പുള്ളിയുടെ നാല് നോമിനേഷനും ജിസേലിൻ്റെ ജെട്ടിയുടെ പുറത്താണ്. ജിസേലിൻ്റെ ജെട്ടി മറ്റവൾ എടുത്തു എന്ന് പറഞ്ഞ് ശാരികയെ നോമിനേറ്റ് ചെയ്യുന്നു, റെനയെ നോമിനേറ്റ് ചെയ്യുന്നു, അതുപോലെ അനുമോളെ നോമിനേറ്റ് ചെയ്യുന്നു, ജിസേലിനെ തന്നെ ജെട്ടിയുടെ പേരിൽ നോമിനേറ്റ് ചെയ്യുന്നു. ഇത് നാലും ജിസേലിൻ്റെ ജെട്ടി പ്രശ്നത്തിൻ്റെ പേരിലാണ് നോമിനേറ്റ് ചെയ്തിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ വളരെ രസമായി തോന്നി, കൗതുകമായിട്ടും തോന്നി. കാരണം അനീഷിൻ്റെ നോമിനേഷൻ ബഹുരസമാണ്. ബിഗ് ബോസിൻ്റെ ഉപദേശം വേണ്ട എന്നുള്ള ഒരു വാണിങ്ങും കിട്ടി. എന്തായാലും bigboss തകർക്കുന്നുണ്ട്. ഗംഭീരമായിട്ടുള്ള ഒരു ടാസ്ക്കാണ്. ലാലേട്ടൻ ഏഴിൻ്റെ പണി എന്ന് പറഞ്ഞപ്പോൾ ഇമാതിരി പണി പ്രതീക്ഷിച്ചില്ല. അതുപോലെ തന്നെ ബിഗ് ബോസിൻ്റെ ബലൂൺ പൊട്ടിക്കൽ, കുപ്പിയിൽ വെള്ളം നിറയ്ക്കൽ, അത്തരം ടാസ്കുകൾ ഉണ്ടാവില്ല എന്ന് പറഞ്ഞപ്പോൾ ഇമാതിരി ടാസ്ക് ഒരിക്കലും പ്രതീക്ഷിച്ച് കാണില്ല. എവിക്ഷൻ ടാസ്ക് എന്താണ് എവിക്ഷൻ ടാസ്ക് എന്നറിയാത്തവർക്ക് വേണ്ടി ഒന്ന് പറഞ്ഞു തരാം. നാല് പേരെ സെലക്ട് ചെയ്യുന്നു. ആ നാല് പേരും bigboss വീട്ടിലെ ലൈറ്റ് ഓഫ് ചെയ്തതിന് ശേഷം പിറ്റേ ദിവസം ഓൺ ചെയ്യുന്നത് വരെ ഗാർഡൻ ഏരിയയിലാണ് അവർ ഇരിക്കേണ്ടത്. അവിടെ ഒരു കട്ടിലുണ്ടാവും. ഉറങ്ങണമെങ്കിൽ ആ കട്ടിലിൽ തന്നെ പോയി കിടന്നുറങ്ങണം. പുറത്തെവിടെയും ഉറങ്ങാൻ പാടില്ല. നാല് പേരും ആ കട്ടിലിൽ തന്നെയാണ് ഉറങ്ങേണ്ടത്. ഉറങ്ങിക്കിടക്കുമ്പോൾ ഒരാളെ മറ്റു മൂന്ന് പേർ ചേർന്ന് എടുത്ത് റെഡ് സോൺ ഏരിയയിൽ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ, ആ കട്ടിലോടുകൂടി റെഡ് സോൺ ഏരിയയിൽ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ അവർ എവിക്റ്റ് ആവും. ഇനിയൊരു പക്ഷേ എടുത്തിട്ട് പോകുന്ന സമയത്ത് അവർ ഉണർന്നാൽ അവർ രക്ഷപ്പെടും. കാര്യങ്ങൾ മനസ്സിലായി കാണും എന്ന് വിചാരിക്കുന്നു. കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. അപ്പോൾ ഗംഭീരമായിട്ടുള്ള ടാസ്ക്കാണ്, ഏഴിൻ്റെ പണിയാണ് ഇപ്പോൾ bigboss അവിടെയുള്ള കണ്ടസ്റ്റൻസിന് കൊടുത്തിരിക്കുന്നത്. എന്തായാലും നമ്മുടെ അനീഷിന് ജെട്ടിയോടൊരു പ്രത്യേക ഇഷ്ടമുണ്ട്. ആ ജെട്ടിയുടെ പേരിൽ നാല് പേരെയാണ് നോമിനേറ്റ് ചെയ്തത്. അതായത് ജിസേലിൻ്റെ ജെട്ടി, ശാരികയെ നോമിനേറ്റ് ചെയ്യുന്നു, അതിനുശേഷം മനുമോൾ, റെന, അവസാനം ജിസേലിനെ തന്നെ നോമിനേറ്റ് ചെയ്ത് തൻ്റെ ദൗത്യം നമ്മുടെ അനീഷ് പൂർത്തിയാക്കുന്നു. ഓക്കെ, എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.